നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ തമിഴ്നാട് രാഷ്ട്രീയ രംഗം ശക്തമായ നീക്കങ്ങളാലും അപ്രതീക്ഷിത വഴിത്തിരിവുകളാലും ശ്രദ്ധേയമാവുകയാണ്. നോക്കാം എങ്ങനെയാണ് തമിഴ്നാട് രാഷ്ട്രീയമെന്ന്. ഞാൻ ഗ്രീഷ്മ. MK Stalin നയിക്കുന്ന DMK പ്രതിപക്ഷ നിരയിൽ വലിയ ചലനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി AIADMKയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് കേഡർ റൈറ്റ്സ് റിട്രീവൽ കഴകം എന്ന വിഭാഗം നയിക്കുന്ന മുൻ മുഖ്യമന്ത്രിയായ ഒ പനീർശെൽവം സ്റ്റാലിനുമായി നിർണായക കൂടിക്കാഴ്ച നടത്തി. നിയമസഭാ മന്ദിരത്തിൽ വെച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പനീർസെൽവത്തിനൊപ്പം അദ്ദേഹത്തിന്റെ മകനും പങ്കെടുത്തു. ഈ കൂടിക്കാഴ്ചയിൽ NDAയിലേക്ക് ചേക്കേറാതെ സ്വതന്ത്ര രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ എന്ന കാര്യം Stalin OPSനോട് അനൗപചാരികമായി ആരാഞ്ഞതായാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ഇതോടെ OPS വിഭാഗത്തെ DMK നയിക്കുന്ന മുന്നണിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായുള്ള അഭ്യൂഹങ്ങൾ ശക്തമായി. അതേസമയം OPS പക്ഷത്തുള്ള AIADMK MLA P Ayyappan നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയും ശ്രദ്ധേയമായി. Stalin വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം MGRന്റെയും ജയലളിതയുടെയും അനുഗ്രഹം സ്റ്റാലിനൊപ്പം ആണെന്നുള്ള തരത്തിലുള്ള പരാമർശവും OPS വിഭാഗത്തിൽ നിന്ന് ഉയർന്നു. ഇത് രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടുതൽ ഇന്ധനം നൽകി. ഇതിനിടയിലാണ് അന്തരിച്ച നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് സ്ഥാപിച്ച DMDK DMK നയിക്കുന്ന സഖ്യത്തിലേക്ക് ചേരാൻ ഔദ്യോഗികമായി തീരുമാനമെടുത്തത്. DMDK general secretary Premalatha Vijayakanth DMK ആസ്ഥാനത്തെത്തി മുഖ്യമന്ത്രി സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഈ തീരുമാനം പുറത്തുവന്നത്. NDA സഖ്യത്തിലേക്ക് DMDK ചേർന്നേക്കും എന്ന അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്ന സമയത്തായിരുന്നു ഈ അപ്രതീക്ഷിത നീക്കം. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ MK Stalin വെറുമൊരു മുഖ്യമന്ത്രി മാത്രമല്ല, ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയും മാറ്റവും ഒരുമിച്ച് പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ ഘട്ടത്തിന്റെ അടയാളമാണ്. ദീർഘകാല രാഷ്ട്രീയ പരിശീലനത്തിലൂടെയും ഭരണപരിചയത്തിലൂടെയും അദ്ദേഹം നേടിയെടുത്തത് സമാനതകളില്ലാത്ത സ്ഥാനമാണ്. ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിൽ നിന്നാണ് സ്റ്റാലിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. എം കരുണാനിധിയുടെ മകൻ എന്ന തിരിച്ചറിയൽ ഒരേ സമയം അദ്ദേഹത്തിന് ശക്തിയും വെല്ലുവിളിയുമായിരുന്നു. വംശപരമ്പര എന്ന വിമർശനം മറികടക്കാൻ പാർട്ടി പ്രവർത്തകനായും സംഘാടകനായും തെരുവ് രാഷ്ട്രീയം മുതൽ ഭരണകൂടത്തിന്റെ അകത്തളങ്ങൾ വരെ Stalin കടന്നുവന്നു. യുവജന സംഘടനകളിലൂടെ പാർട്ടി സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെന്നൈ മേയറായും പിന്നീട് ഉപമുഖ്യമന്ത്രിയായും പ്രവർത്തിച്ച അനുഭവം അദ്ദേഹത്തെ ഭരണത്തിന് സജ്ജനാക്കി. 2021-ൽ മുഖ്യമന്ത്രിയായതിനു ശേഷം സേവന രാഷ്ട്രീയത്തിനാണ് പ്രാധാന്യം നൽകിയത്. ഇൻഡസ് ഫോറം എന്ന പൊതുപരാതി പരിഹാര സംവിധാനം മുതൽ വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യനീതി തുടങ്ങിയ മേഖലകളിലെ ഇടപെടലുകൾ വരെ സർക്കാർ ജനങ്ങളോട് അടുത്തു നിൽക്കുന്ന ഒരു മുഖം കൈവരിച്ചു. കോവിഡാനന്തര കാലഘട്ടത്തിൽ ഭരണകൂടത്തെ സ്ഥിരതയോടെ നയിക്കാൻ കഴിഞ്ഞതും സ്റ്റാലിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. രാഷ്ട്രീയമായി Stalin ദ്രാവിഡ ആശയധാരയെ പുതുതലമുറയ്ക്ക് അനുയോജ്യമായ ഭാഷയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാവാണ്.
ഫെഡറൽ അവകാശങ്ങൾ, സംസ്ഥാനങ്ങളുടെ സ്വയംഭരണം, ഭാഷാ സാംസ്കാരിക അഭിമാനം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം കേന്ദ്ര സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയ പോരാട്ടമായി മാറുമ്പോഴും ഭരണപരമായ തർക്കങ്ങൾ നിയന്ത്രിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് Stalin സ്വീകരിക്കുന്നത്. എങ്കിലും സ്റ്റാലിന്റെ രാഷ്ട്രീയ യാത്ര വിമർശനങ്ങളില്ലാത്തതല്ല. കുടുംബ കേന്ദ്രീകൃത രാഷ്ട്രീയം, അഴിമതി ആരോപണങ്ങൾ, പ്രതിപക്ഷത്തിന്റെ കടുത്ത ആക്രമണങ്ങൾ ഇവയെല്ലാം അദ്ദേഹം നേരിടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതേസമയം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ Vijay എന്ന പേര് ഇന്ന് വെറും ഒരു സിനിമാ താരത്തിന്റേതല്ല, ഒരു പുതിയ രാഷ്ട്രീയ പ്രതീക്ഷയുടെ, ഒരു മാറ്റത്തിന്റെ, ഒരു വെല്ലുവിളിയുടെ പ്രതീകമായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ദശാബ്ദങ്ങളായി DMK, AIADMK എന്ന രണ്ട് ധ്രുവങ്ങളിലായി ചുറ്റിപ്പറ്റിയിരുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് അപ്രതീക്ഷിതമായെങ്കിലും ശക്തമായൊരു പ്രവേശനമാണ് Vijay നടത്തിയത്. സിനിമയിലൂടെ ജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിച്ച വ്യക്തിയാണ് Vijay. തന്റെ സിനിമകളിൽ വിദ്യാഭ്യാസം, അഴിമതി, സാമൂഹ്യനീതി, ദരിദ്രരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ സ്ഥിരമായി ഉയർത്തിക്കാട്ടിയ അദ്ദേഹം ക്രമേണ തിരശ്ശീലയ്ക്കപ്പുറം സംസാരിക്കുന്ന താരമെന്ന ഇമേജ് സ്വന്തമാക്കി. കോവിഡ് കാലത്തെ സഹായ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര ചടങ്ങുകളും രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപേ തന്നെ അദ്ദേഹത്തെ ജനങ്ങളോട് അടുപ്പിച്ചു. അതുകൊണ്ട് തന്നെ Vijay രാഷ്ട്രീയം പ്രഖ്യാപിച്ചപ്പോൾ അത് അപ്രതീക്ഷിതമായ ഒരു ചുവടുവെപ്പായിരുന്നില്ല, മറിച്ച് ഏറെ നാൾ നീണ്ട പ്രതീക്ഷയുടെ ഔദ്യോഗിക പ്രഖ്യാപനമായിരുന്നു. 2024-ൽ തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ രൂപീകരണത്തോടെ Vijay തന്റെ രാഷ്ട്രീയ ലക്ഷ്യം തുറന്നു പറഞ്ഞു. ഭരണകൂടം ജനങ്ങൾക്ക് സേവകനാകണം എന്ന ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ദ്രാവിഡ രാഷ്ട്രീയ പാരമ്പര്യത്തെ പൂർണ്ണമായും നിഷേധിക്കാതെയും അതേസമയം പരമ്പരാഗത പാർട്ടികളുടെ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു വഴിയാണ് Vijay അവതരിപ്പിച്ചത്. യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, ആദ്യമായി വോട്ട് ചെയ്യുന്നവർ, രാഷ്ട്രീയത്തിൽ നിരാശരായ ഒരു വലിയ ജനവിഭാഗം, ഇവരിലാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രതീക്ഷ. വിജയുടെ രാഷ്ട്രീയ യാത്ര വെല്ലുവിളികളില്ലാത്തതല്ല. സിനിമയിലെ ആരാധക വൃന്ദം നേരിട്ട് വോട്ടായി മാറുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ശക്തമായ സംഘടനാ ഘടനയും പരിചയസമ്പന്നരായ നേതാക്കളും ഇല്ലാതെ ദീർഘകാല രാഷ്ട്രീയത്തിൽ നിലനിൽക്കുക എളുപ്പമല്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയ്ക്ക് ആദ്യത്തെ വലിയ രാഷ്ട്രീയ പരീക്ഷയായിരിക്കും. Vijay Tamil Nadu രാഷ്ട്രീയത്തിലേക്ക് വന്നതോടെ രാഷ്ട്രീയ ചർച്ചകളുടെ സ്വഭാവം തന്നെ മാറി. യുവാക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പരമ്പരാഗത പാർട്ടികൾക്ക് പുറത്ത് ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. അധികാരത്തിലേക്ക് എത്തുമോ എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ ചോദ്യം ചെയ്യാനും മാറ്റത്തിനുള്ള ഒരു വാതിൽ തുറക്കാനും വിജയ്ക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ DMK TVK പോരിനാകും തമിഴ്നാട് രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുക.